അതാണ് സനകസനന്ദനാദീൻ ഉൽപാദ്യ നിവൃത്തി ലക്ഷണം ധർമ്മം ജ്ഞാന വൈരാഗ്യ ലക്ഷണം ഗ്രാഹയാമാസ. ദ്വിവിധോ ഹി വേദോക്തോ ധർമ്മ പ്രവൃത്തി ലക്ഷണോ നിവൃത്തി ലക്ഷണശ്ച. വേദോക്ത ധർമ്മം ദ്വിവിധം, രണ്ട് പ്രകാരം. ഏത്? പ്രവൃത്തി ലക്ഷണം, നിവൃത്തി ലക്ഷണം. പ്രവൃത്തി ലക്ഷണം ഗൃഹസ്ഥാശ്രമ ജീവിതം, നിവൃത്തി ലക്ഷണം ബാല്യത്തിൽ നിന്ന് തന്നെ ബ്രഹ്മചര്യത്തിൽ നിന്ന് തന്നെ ഷോർട്ട് കട്ടിലൂടെ സന്യാസിയായി പോകുന്നത് സനകാദികളുടെ മാർഗം നിവൃത്തി ലക്ഷണം. ഈ പ്രവൃത്തി ലക്ഷണത്തിലൂടെ പോകുന്നവരും അവസാനം എവിടേക്ക് വരണം? നിവൃത്തി ലക്ഷണത്തിലേക്ക് തന്നെ വരണം. അവർ ഗൃഹസ്ഥാശ്രമം കഴിഞ്ഞ് പിന്നെ വാനപ്രസ്ഥ സന്യാസിമാരാകുമ്പോൾ നിവൃത്തിയിലേക്ക് പ്രൊമോട്ടഡായി. ബ്രഹ്മചര്യം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം, സന്യാസം എന്നുള്ളത് ഇത്തിരി വളഞ്ഞ വഴിയാണ്. ബ്രഹ്മചര്യത്തിൽ നിന്ന് സന്യാസത്തിലേക്ക് നേരിട്ടുള്ള ഷോർട്ട് കട്ട്, അത് നിവൃത്തി ലക്ഷണം. സനകാദികളുടെ വഴി ഷോർട്ട് കട്ടാണ്, സ്ട്രെയിറ്റ് ആയിട്ടുള്ള വഴിയാണ്. മറ്റവർക്ക് ഇത്തിരി വളഞ്ഞു പോകണം, കാരണം സ്ട്രെയിറ്റ് ആയിട്ട് പോകാൻ ക്ലൈംബ് ചെയ്യാനുള്ള ശക്തി അവർക്കില്ല. അപ്പൊ ഇത്തിരി വളഞ്ഞു പോകുക. അങ്ങനെ രണ്ട് കൂട്ടര്, പ്രവൃത്തി, നിവൃത്തി. പിന്നെ പറയണു, അപ്പൊ ഇതൊക്കെയാണ് ഗീതയിൽ ഇനി പറയാനിരിക്കുന്ന വിഷയങ്ങൾ. ഇതിനെ ആമുഖമായിട്ട് ആചാര്യ ഭഗവത്പാദര് അവതരിപ്പിക്കുകയാണ്. ജഗതഃ സ്ഥിതി കാരണം പ്രാണിനാം സാക്ഷാത് അഭ്യുദയ നിശ്രേയസ ഹേതുഃ യഹ സധർമ്മോ ബ്രാഹ്മണാദ്യൈർവർണിഭിഃ ആശ്രമിഭിശ്ച ശ്രേയോർത്തിഭിഃ അനുഷ്ഠീയമാനഃ ദീർഘേണ കാലേന അനുഷ്ഠാതൃണാം കാമോദ്ഭവാത് ഹീയമാന വിവേക വിജ്ഞാന ഹേതുകേന അധർമ്മേണ അഭിഭൂയമാനേ ധർമ്മേ പ്രവർദ്ധമാനേ ച അധർമ്മേ ജഗതഃ സ്ഥിതിം പരിപാ പരിപിപാലയിഷുഃ സ ആദികർത്താ നാരായണാഖ്യോ വിഷ്ണുഃ ഭൗമസ്യ ബ്രാഹ്മണോ ഭൗമസ്യ ബ്രഹ്മണോ ബ്രാഹ്മണത്വസ്യ രക്ഷണാർത്ഥം ദേവക്യാം വസുദേവ വസുദേവാദ് അംശേന കൃഷ്ണഃ കില സംബഭൂവ. ബ്രാഹ്മണത്വസ്യ ഹി രക്ഷണേന രക്ഷിതഃ സ്യാദ് വൈദികോ ധർമ്മഃ തദധീനത്വാദ് വർണ്ണാശ്രമഭേദാനാം. ഒരു ഒരാശയം അവതരിപ്പിക്കുകയാണ്. അപ്പൊ എന്താണ് ധർമ്മം എന്ന് ആദ്യം ഒരു നല്ലൊരു നിർവചനം തരികയാണ് ആചാര്യ ഭഗവത്പാദര്. ജഗതഃ സ്ഥിതി കാരണം പ്രാണിനാം സാക്ഷാത് അഭ്യുദയ നിശ്രേയസ ഹേതുഃ യഹ സഹ ധർമ്മഃ. എന്താണ് ധർമ്മം? എന്താണ് ധർമ്മം? ജഗതഃ സ്ഥിതി കാരണം പ്രാണിനാം സാക്ഷാത് അഭ്യുദയ നിശ്രേയസ ഹേതുഃ യഹ സഹ ധർമ്മഃ. യാതൊന്നാണോ ജഗത്തിന് സ്ഥിതി കാരണം, ജഗത്തിന്റെ സ്ഥിതി അഥവാ നിലനിൽപ്പ്, അതിന് കാരണമായിരിക്കുന്ന ആ ജീവിത പദ്ധതിക്ക് പേര് തന്നെയാണ് ധർമ്മം. അപ്പൊ നമ്മുടെ ജീവിതം കൊണ്ട് ജഗത്തിന്റെ സ്ഥിതി ഇളക്കം തട്ടാൻ പാടുള്ളതല്ല. നമ്മുടെ പ്രവൃത്തി ഈ ജഗത്തിന്റെ അടിവേര് അറുക്കുന്നതാവരുത്. നമ്മൾ ഇരിക്കുന്ന കൊമ്പ് മുറിക്കുന്ന വെഡ്ഡികളാവരുത്. അപ്പൊ ഈ ധർമ്മം എന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ടുള്ള ആദ്യം നോക്കേണ്ടത് ജഗതഃ സ്ഥിതി കാരണം. ധർമ്മത്തിന്റെ the most important ആയിട്ടുള്ള ഡെഫിനിഷനാണ് ഫസ്റ്റ് സെന്റൻസ്, ജഗതഃ സ്ഥിതി കാരണം. ധർമ്മം, ധർമ്മം എന്നുള്ള വാക്ക് തന്നെ എവിടെ നിന്നുണ്ടായതാണ്? ധൃഞ്ഞ് എന്നുള്ള ധാതുവിൽ നിന്നാണ്. ധൃഞ്ഞ് ധാരണ പോഷണയോഹോ. ധൃഞ്ഞ് ധാതുവിന്റെ അർത്ഥം ധാരണം, പോഷണം. ധരതി ധരിക്കുന്നു, പോഷിപ്പിക്കുന്നു. അപ്പൊ ധാരണ പോഷണങ്ങളാണ് ധർമ്മശബ്ദത്തിന്റെ അർത്ഥം. അപ്പൊ ഈ ലോകത്തെ ധരിക്കുന്നതും പോഷിപ്പിക്കുന്നതും. ധരിക്കുക എന്ന് പറഞ്ഞതുകൊണ്ട് ഒരു സ്റ്റാറ്റിക് ആയിട്ടുള്ള ധാരണമാണോ എന്ന് തെറ്റിദ്ധരിക്കേണ്ട. സ്റ്റാറ്റിക് അല്ല, ഡൈനാമിക് ആയിട്ടുള്ള ഒരു ധാരണമാണ്. കാലാകാലങ്ങളിൽ പുതുമകൾ അവതരിപ്പിച്ചുകൊണ്ടുള്ള ഒരു നിലനിൽപ്പാണ്. ഒരു ബോറൻ സ്ഥാവരമായിട്ടൊരവസ്ഥയല്ല. വളരെ മനോഹരമായിട്ടുള്ള മാറ്റങ്ങളോടുകൂടിയ ആസ്വാദ്യകരമായിട്ടുള്ളൊരു നിലനിൽപ്പാണ് ഈ ജഗത്തിനുള്ളത്. ഈ ജഗത്ത് ഒരു നദീപ്രവാഹം പോലെ ഒഴുകിക്കൊണ്ടേയിരിക്കുന്നു, ഒരു ചെളിവെള്ളം പോലെ കെട്ടി നിൽക്കുന്നതല്ല. മനസ്സിലാവുണ്ടോ? ഈ ജഗത്ത് ഒരു പൊട്ടക്കിണർ പോലെ ചെളിവെള്ളം പോലെ നാറിക്കൊണ്ട് കിടക്കുന്ന ഒരു ജലാശയമല്ല. ഈ ജഗത്ത് എന്നുള്ളത് ഗംഗാപ്രവാഹം പോലെ പെരിനിയൽ ഫ്ലോ ആണ്. അതിന് അതിൻ്റെതായിട്ടൊരു സ്ഥിതിയുണ്ട്. ഗംഗയിലെ ജലം ഇന്നലെ ഒഴുകിയ ജലമല്ല ഇന്നൊഴുകുന്നത്, എങ്കിലും ഗംഗ അവിടെ തന്നെ ഉണ്ട്. അപ്പൊ പുതുമയോടുകൂടിയതാണ് ഗംഗ. ഗംഗ എന്ന പേര് വളരെ പൗരാണികമാണെങ്കിലും അത് എറ്റേണലായിട്ട് പുരാണ ഇതിഹാസങ്ങളിലൊക്കെ പേര് കേട്ടതാണെങ്കിലും ഒരു പെരിനിയൽ ഫ്ലോ ആണത്. എങ്കിലും അതിനൊരു നവീനത്വമുണ്ട്. എപ്പോഴും ഫ്രഷാണ് അതിലെ വെള്ളം, അല്ലേ? അതുപോലെയാണ് ഈ ജഗത്ത്. ഈ ജഗത്തിന്റെ സ്ഥിതി എന്ന് പറഞ്ഞാല് വെറുമൊരു ധാരണമല്ല, പോഷണം കൂടിയുണ്ട് അതില്. അതാണ് ധൃഞ്ഞധാതു ധർമ്മ ശബ്ദത്തിനർത്ഥം ധാരണം, പോഷണം. പോഷണവുമുണ്ട്, വെറും ധാരണമല്ല, വെറും സ്റ്റാറ്റിക് ആയിട്ടുള്ള ഒരു അവസ്ഥയല്ല. It's A dynamic continuity.
വളരെ ഡൈനാമിക്കാണ് ഈ ലോകം, ഈ പ്രപഞ്ചം. അങ്ങനെ ഈ പ്രപഞ്ചത്തെ നിലനിർത്താൻ ഉള്ള വ്യവസ്ഥയ്ക്ക് പേരാണ്, ജീവിത പദ്ധതിക്ക് പേരാണ് ധർമ്മം. മാത്രമല്ല ആ ധർമ്മം ഇവിടെ എന്ത് എന്തുകൂടി പറഞ്ഞു? പ്രാണിനാം സാക്ഷാത് അഭ്യുദയ നിശ്രേയസ ഹേതുഹു യഹ സഹ ധർമ്മ എന്ന് പറഞ്ഞു. പ്രാണിനാം എന്ന് പറഞ്ഞാൽ ഇവിടെ പ്രാണികളെല്ലാം, പ്രാണി എന്നാൽ പ്രാണനുള്ളതൊക്കെ പ്രാണിയാണ്. ശ്വാസോച്ഛ്വാസം ചെയ്യുന്ന ജീവികൾ, വൃക്ഷങ്ങളടക്കം പ്രാണിയാണ്. മനുഷ്യനും പ്രാണിയാണ്. പ്രാണൻ ഉള്ളതുകൊണ്ട് മനുഷ്യനും പ്രാണിയാണ്. അപ്പൊ എല്ലാ പ്രാണികൾക്കും എല്ലാ ജീവജാലങ്ങൾക്കും സാക്ഷാത് നേരിട്ട് പ്രത്യക്ഷമായി ഇമ്മീഡിയറ്റ് ആയിട്ട് അഭ്യുദയവും നിശ്രേയസത്തെയും കൊടുക്കുന്ന ആ പദ്ധതിക്ക് പേരാണ് ധർമ്മം. അഭ്യുദയം എന്നാൽ ക്ഷേമം, വെൽബീയിങ്, അതിനാണ് അഭ്യുദയം എന്ന് പറയുന്നത്. നിശ്രേയസം എന്ന് പറഞ്ഞാല് ആന്തരികമായിട്ടുള്ള ശാന്തി, സ്വസ്ഥത, സ്വാതന്ത്ര്യം, ആനന്ദം. നിശ്രേയസം എന്നുള്ളത് ആന്തരികവും അഭ്യുദയം എന്നുള്ളത് ഭൗതികവും ബാഹ്യവും. അപ്പൊ ബാഹ്യമായിട്ടുള്ള എല്ലാ പുരോഗതിയും ക്ഷേമവും അതോടൊപ്പം തന്നെ ആന്തരികമായിട്ടുള്ള ശാന്തിയും സ്വസ്ഥതയും സെക്യൂരിറ്റിയും എല്ലാം നൽകുന്നത് അതാണ് പ്രാണിനാം സാക്ഷാത് അഭ്യുദയ നിശ്രേയസ ഹേതുഹു. അത് ആ വ്യവസ്ഥയ്ക്ക് പേരാണ് ധർമ്മം. അപ്പൊ മറ്റുള്ളവർക്ക് ഉപദ്രവമുണ്ടാക്കുന്ന നമ്മുടെ ജീവിതം അത് അധർമ്മമാണ്. ഏതെങ്കിലും പ്രാണികളുടെ ജീവിതത്തെ നമ്മൾ ഹനിക്കുന്നുണ്ടെങ്കിൽ അത് ധർമ്മത്തിൽ ഉള്ള വീഴ്ചയാണ്, അധർമ്മത്തിന്റെ അംശമാണ്. നമ്മുടെ സ്വാർത്ഥത കൊണ്ട് നമ്മൾ മറ്റ് ജീവജാലങ്ങളെ ഹനിക്കും തോറും കാലം കഴിയുമ്പോൾ ഈ ജഗത്തിന്റെ നിലനിൽപ്പിന് അപകടമാകും അത്. കാരണം ഈ ജഗത്തില് ആവശ്യമുള്ളവരായിരുന്നു അവരൊക്കെ. ആവശ്യമുള്ളത് കൊണ്ടാണ് സർവജ്ഞനായ ഈശ്വരൻ എല്ലാറ്റിനെയും സൃഷ്ടിച്ചത്. അങ്ങനെ എല്ലാം ഇവിടെ നിലനിൽക്കേണ്ടതാണ്. അങ്ങനെ എല്ലാം നിലനിൽക്കുന്നതിന് തടസ്സമായിട്ട് മനുഷ്യൻ പെരുമാറുകയാണെങ്കിൽ അത് അധർമ്മമാണ്. മനുഷ്യന്റെ പ്രവൃത്തി ദോഷം കൊണ്ട് ഈ ലോകത്തില് ഏതെങ്കിലും ജീവജാലങ്ങൾ എക്സ്റ്റിങ്ക്റ്റ് ആയിട്ടുണ്ടെങ്കിൽ, ഏതെങ്കിലും സസ്യജാലങ്ങളോ ജന്തുജാലങ്ങളോ ഏതെങ്കിലും ജനവിഭാഗങ്ങളോ ഏതെങ്കിലും ഭൂപ്രദേശങ്ങളോ എന്തെങ്കിലും എക്സ്റ്റിങ്ക്റ്റ് ആയിട്ടുണ്ടെങ്കിൽ മനുഷ്യന്റെ പ്രവൃത്തി കൊണ്ട് അതാണ് അധർമ്മം. കാരണം അത് ഈ പ്രപഞ്ചത്തിന്റെ നിലനിൽപ്പിന്റെ അടിത്തറയ്ക്ക് ഇളക്കം തുടങ്ങിയിരിക്കുന്നു, അസ്ഥിവാരം ഇളകി തുടങ്ങിയിരിക്കുന്നു, എവിടെയൊക്കെയോ ചീഞ്ഞഴിയാൻ തുടങ്ങിയിരിക്കുന്നു.
ഇനി അത് വ്യാപിക്കും എല്ലായിടത്തേക്കും. അപ്പൊ അതിലേക്ക് മനുഷ്യൻ ജാഗ്രതയുള്ളവനായിരിക്കണം. ഞാൻ കാരണമായിട്ട് ഈ ജഗത്തിന്റെ സ്ഥിതിക്കൊരിളക്കവും സംഭവിക്കരുത്. എന്റെ സ്വാർത്ഥത കൊണ്ട് മറ്റു പ്രാണികളുടെ ക്ഷേമത്തിന് ഏതെങ്കിലും തടസ്സമുണ്ടാകരുത്. അതാണ് ധർമ്മം. അതാണ് ധർമ്മത്തിന്റെ പ്രൈമറി ആയിട്ടുള്ളൊരു ഡെഫിനിഷനാണിത്. വളരെ പ്രധാനമായിട്ടുള്ളൊരു നിർവചനമാണിത്. ധർമ്മം വളരെ രഹസ്യമാണ്. അപ്പൊ ഇതിന്റെ ഒരു അപ്ലിക്കേഷനാണ് ബാക്കി ധർമ്മങ്ങളൊക്കെ. ഇതാണ് ഫണ്ടമെന്റൽ ആയിട്ടുള്ള ധർമ്മം. ഇതാണ് നമ്മൾ അറിയേണ്ടത്. ഫണ്ടമെന്റൽ ആയിട്ടുള്ള ധർമ്മം അറിഞ്ഞാൽ പിന്നെ അതിനനുസരിച്ച് നമുക്ക് ബാക്കി നിയമങ്ങളൊക്കെ രൂപീകരിക്കാം. നമ്മുടെ ഭരണഘടന നിർമ്മി നിർമ്മിച്ചപ്പോ ആദ്യം എന്തൊക്കെയാ നിശ്ചയിച്ചത്? മൗലികാവകാശങ്ങളാണ് നിശ്ചയിച്ചത്. ആ മൗലികാവകാശങ്ങൾക്കാണ് ഏറ്റവും പ്രാധാന്യം. The fundamental rights of every citizen, അല്ലേ? ആ ഫണ്ടമെന്റൽ റൈറ്റ്സിന് വേറെ പിന്നാലെ വരുന്ന ഏത് നിയമങ്ങളും കോൺട്രഡിക്ടറി ആയാൽ, കോടതിയിൽ ചോദ്യം ചെയ്താൽ അത് തള്ളിപ്പോകും, ആ നിയമങ്ങൾ തള്ളിപ്പോകും. ഫണ്ടമെന്റൽ റൈറ്റ്സിനെ അംഗീകരിച്ചുകൊണ്ടുള്ള മറ്റ് നിയമങ്ങളെ നിലനിൽക്കുകയുള്ളൂ. അതുപോലെയാണ് ധർമ്മത്തിന്റെ ഫണ്ടമെന്റൽ ആയിട്ടുള്ള നിയമം ജഗത്തിന്റെ സ്ഥിതി, പ്രാണികളുടെ അഭ്യുദയം, നിശ്രേയസം, അവരുടെ വെൽബീയിങ്ങും അവരുടെ പീസ് ഓഫ് മൈൻഡും അവരുടെ സ്വസ്ഥത, അവരുടെ ഫ്രീഡം, ഇത് മൗലികാവകാശമാണ്. ഇത് നിലനിർത്തുന്നതായിരിക്കണം ധർമ്മം. അതാണ് ഇവിടെ പറഞ്ഞത്, പ്രാണിനാം സാക്ഷാത് അഭ്യുദയ നിശ്രേയസഹേതു യഹ സഹ ധർമ്മ. അങ്ങനെയുള്ള ആ ധർമ്മത്തെ പിന്നെ എങ്ങനെയാണ് അതിന്റെ അപ്ലിക്കേഷൻ, അതിന്റെ പ്രായോഗിക പദ്ധതി, അതിനാണ് വർണ്ണാശ്രമധർമ്മം. അതാണ് ഇവിടെ അടുത്ത് പറയുന്നത്, ബ്രാഹ്മണാദ്യൈഹി വർണ്ണിഭിഹി ആശ്രമിഭിശ്ച ശ്രേയോർത്തിഭിഹി അനുഷ്ഠീയമാനഃ. ബ്രാഹ്മണാദി വർണ്ണികളാൽ, ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യശൂദ്രാദി വർണ്ണികളാൽ, ആശ്രമിഭിശ്ച, ആശ്രമികൾ എന്ന് പറഞ്ഞാൽ ബ്രഹ്മചര്യം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം, സന്യാസം, ഇങ്ങനെയുള്ള ആശ്രമികളാലും ശ്രേയോർത്തിഭിഹി, എല്ലാവർക്കും വേണ്ടത് ശ്രേയസ്സാണ്, ശാശ്വതമായ ശാന്തിയും സമാധാനവും ആനന്ദവുമാണ്. അങ്ങനെ ശ്രേയസ് കാംക്ഷിക്കുന്ന എല്ലാവരാലും അനുഷ്ഠീയമാനഹ, അനുഷ്ഠിക്കപ്പെട്ടിരുന്നതായിട്ടുള്ള ആ ധർമ്മം ദീർഘേണ കാലേന, വളരെ കാലം കൊണ്ട്, അനുഷ്ഠാതൃണാം കാമോദ്ഭവാത്, അനുഷ്ഠിക്കുന്ന ആളുകളുടെ ഉള്ളിലെ സ്വാർത്ഥത കൊണ്ട്, കാമോദ്ഭവം കൊണ്ട്, ഹീയമാന വിവേക വിജ്ഞാന ഹേതുകേന, അവരുടെ വിവേക വിജ്ഞാനങ്ങൾ ഹീയമാനമായി ക്ഷയിച്ചുപോയി, വിവേക വിജ്ഞാനങ്ങൾ ജീർണിച്ചുപോയി, നഷ്ടപ്പെട്ടു, മറയ്ക്കപ്പെട്ടു എന്നൊക്കെ അർത്ഥം. വിവേക വിജ്ഞാനങ്ങൾ നഷ്ടപ്പെട്ട് അധർമ്മേണ അഭിഭൂയമാനേ ധർമ്മേ, അധർമ്മത്താൽ ധർമ്മം കീഴ്പ്പെടുത്തപ്പെടുമ്പോൾ ധർമ്മസ്യ ഗ്ലാനിർഭവതി. അതാണ് അധർമ്മേണ അഭിഭൂയമാനേ ധർമ്മേ, ധർമ്മം അധർമ്മത്താൽ അഭിഭവിക്കപ്പെടുമ്പോൾ, കീഴ്പ്പെടുത്തപ്പെടുമ്പോൾ, പ്രവർദ്ധമാനേ ച അധർമ്മേ, അധർമ്മേ പ്രവർദ്ധമാനേ സതി, അധർമ്മം വൃദ്ധിയെ പ്രാപിക്കുമ്പോൾ ജഗതഃ സ്ഥിതിം പരിപാലയിഷുഹു, ജഗത്തിന്റെ സ്ഥിതിയെ പരിപാലിക്കുവാൻ ഇച്ഛിക്കുന്നവനായിട്ടുള്ള സ ആദികർത്ത നാരായണാഖ്യഃ വിഷ്ണുഹു, ആ പ്രപഞ്ചത്തിന്റെ ആദികർത്താവായ നാരായണൻ എന്ന പേരുള്ള വിഷ്ണു ഭൗമസ്യ ബ്രഹ്മണഃ ബ്രാഹ്മണത്വസ്യ രക്ഷണാർത്ഥം, ഭൂമിയിലെ ബ്രഹ്മമായിരിക്കുന്ന ബ്രാഹ്മണ ഭാവത്തിന്റെ എന്ന് പറഞ്ഞാൽ നന്മകളുടെ സത്വഗുണത്തിന്റെ രക്ഷണാർത്ഥം രക്ഷിക്കുവാനായിക്കൊണ്ട് ദേവക്യാം വസുദേവാത് അംശേന കൃഷ്ണഃ കില സംബഭൂവ, ദേവകിക്ക് വസുദേവനിൽ നിന്ന് അംശം കൊണ്ട് കൃഷ്ണൻ എന്ന പേരിൽ സംഭവിച്ചു, ജാതനായി. എന്തിനു വേണ്ടി? ബ്രാഹ്മണത്വസ്യ ഹി രക്ഷണേന രക്ഷിതഃ സ്യാദ് വൈദികോ ധർമ്മഃ. ആ ബ്രാഹ്മണ്യം രക്ഷിക്കപ്പെട്ടാൽ വൈദിക ധർമ്മം രക്ഷിക്കപ്പെടും. സമൂഹത്തിലെ ഏറ്റവും മാതൃകാ പുരുഷന്മാരെയാണ് ഇവിടെ ബ്രാഹ്മണരെന്ന് പറയുന്നത്. ഏതെങ്കിലും പ്രത്യേക അച്ഛനും അമ്മയ്ക്കും ജനിച്ചവരല്ല, ഏതെങ്കിലും ജാതിയെക്കുറിച്ചല്ല ഇവിടെ പറയുന്നത്. സമൂഹം രക്ഷിക്കപ്പെട്ടാൽ, സജ്ജനങ്ങൾ രക്ഷിക്കപ്പെട്ടാൽ വൈദിക ധർമ്മം, സനാതനധർമ്മം രക്ഷിക്കപ്പെടും. തദധീനത്വാത് വർണ്ണാശ്രമ ഭേദാനാം, ആ വൈദിക ധർമ്മത്തിന്റെ അധീനതയിലാണ് വർണ്ണാശ്രമ ധർമ്മങ്ങൾ കിടക്കുന്നത്. അപ്പൊ വർണ്ണാശ്രമ ധർമ്മങ്ങളും രക്ഷിക്കപ്പെടണം. അതിനുവേണ്ടി തുടരുകയാണ് ആചാര്യ ഭഗവത്പാദര്. ഭഗവാൻ വർണ്ണാശ്രമധർമ്മത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് കൃഷ്ണനായി അവതരിച്ചതെന്ന് ഉറപ്പിച്ച് പറയാൻ പോവുകയാണ്. നമുക്കിന്നിപ്പോ സമയം കഴിഞ്ഞു, നാളെ കാണാം.